2025 ചാമ്പ്യൻസ് ട്രോഫിയിലെ ഉഗ്രൻ വിജയത്തിന് ശേഷം ഇന്ത്യൻ നായകനായി ടെസ്റ്റിൽ Rohit Sharma തന്നെ തുടരുമെന്ന് റിപ്പോർട്ടുകൾ. ഇംഗ്ലണ്ടിനെതിരെ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ Rohit Sharma തന്നെ ഇന്ത്യൻ ടീമിനെ നയിക്കുമെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. സമീപകാലത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ വളരെ മോശം ബാറ്റിംഗ് പ്രകടനമായിരുന്നു Rohit Sharma കാഴ്ചവെച്ചത്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും Rohit Sharma മോശം പ്രകടനം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ രോഹിത്തിനെ ടെസ്റ്റ് ക്യാപ്റ്റൻസിയിൽ നിന്ന് BCCI മാറ്റി നിർത്തുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പക്ഷേ ഇതിനൊക്കെയും മറുപടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ട് പ്രകാരം രോഹിത് ശർമ്മയ്ക്ക് BCCI വലിയ പിന്തുണ തന്നെ ഇപ്പോൾ നൽകുന്നുണ്ട്. ടീം സെലക്ഷൻ പാനലും രോഹിത്തിന് സപ്പോർട്ട് നൽകുന്നു. ഈ സാഹചര്യത്തിലാണ് മറ്റൊരു വലിയ പര്യടനത്തിൽ കൂടി ഇന്ത്യൻ ടീമിനെ നയിക്കാനുള്ള അവസരം രോഹിത് ശർമ്മയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നത്. എന്താണ് അവന് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് അവൻ നമുക്ക് കാട്ടിത്തന്നു. അതുകൊണ്ട് തന്നെ എല്ലാ അംഗങ്ങളെ സംബന്ധിച്ചും Rohit Sharma തന്നെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യ നയിക്കണമെന്ന അഭിപ്രായമാണുള്ളത്. മാത്രമല്ല, ടെസ്റ്റ് ക്രിക്കറ്റിൽ തനിക്ക് ഇനിയും കളിക്കണമെന്ന കാര്യം Rohit Sharma ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞുവെന്ന് ഒരു BCCI വൃത്തം പറയുന്നു.